കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ മെറിറ്റ് ഡേ നടത്തി.
കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ മെറിറ്റ് ഡേ നടത്തി. കോട്ടപ്പടി കൽക്കുന്നേൽ മാർ ഗീവർഗീസ് സഹദ പള്ളി വികാരി ഫാദർ ജോസ് പരത്തുവയലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ എറണാകുളം പ്രസ് ക്ലബ് സെക്രട്ടറി ഷാജിൽ കുമാർ എം ഉദ്ഘാടനം നിർവഹിച്ചു.
ഒന്നാമത് ഞാൻ ഇത്തിരി ഹൈറ്റ് കുറഞ്ഞു, അപ്പൊ എന്നെ കാണില്ല. അപ്പൊ ഞാൻ അതിനിടയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ബഹളം വെക്കുന്ന സ്വഭാവമാണ്. സത്യത്തിൽ അന്നൊക്കെ വയനാട്ടിലൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് എനിക്ക് ഞങ്ങൾ ഒന്നാ വലിയ ദാരിദ്ര്യം, കഷ്ടപ്പാട്, തുടർന്ന് പഠിക്കാൻ സാധ്യതയില്ലാത്ത ഒരുപാട് സാഹചര്യം. അപ്പോ എന്നെയൊക്കെ സംബന്ധിച്ച് ഒരാൾ ജനിച്ചു വീഴുന്നു, പിന്നെ അതിനിടയിൽ കുറെ നാളുകൾക്ക് ശേഷം മരിക്കുന്നു. അങ്ങനെ ഈ ജനനത്തിനും മരണത്തിനും ഇടയിൽ ഉള്ള എന്തൊക്കെയോ ചില കാട്ടിക്കൂട്ടലുകളുടെ ജീവിതമാണ് ഈ നമ്മൾ ജീവിച്ചു തീർക്കേണ്ടത് എന്നുള്ള ഒരു ചെറിയ ചിന്തയായിരുന്നു.
എംജി യൂണിവേഴ്സിറ്റി ഡിഗ്രി പരീക്ഷയിൽ സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെന്റിൽ അഞ്ചാം റാങ്ക് കരസ്ഥമാക്കിയ അതുല്യ ബാബു, ഏഴാം റാങ്ക് കരസ്ഥമാക്കിയ ശ്രീലക്ഷ്മി പി, കമ്പ്യൂട്ടർ സയൻസ് ഡിപ്പാർട്ട്മെന്റിൽ 10-ാം റാങ്ക് കരസ്ഥമാക്കിയ ഗൗതമി ഗംഗാധരൻ, എംടിടിഎമ്മിൽ 10-ാം റാങ്ക് നേടിയ റുഹ്മ ദീപു എന്നിവരെയും വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ എ+ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. Manager Sunil Joseph, principal doctor Joseph T Mulayil, Kalkunnel Mar Geevarghese സഹദ പള്ളി ട്രസ്റ്റി ടി എം ജോർജ്, എച്ച്ഒഡിമാരായ സൗമ്യ മാത്യു, പൂർണിമ എൻ, സ്റ്റാഫ് സെക്രട്ടറി ശ്രീകല സി എന്നിവർ സംസാരിച്ചു.
മൂന്നുപേരെയും എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന കുട്ടികളാണ്. അതുല്യയുടെ സമയത്ത് അഡ്മിഷൻ എടുക്കണത് ഞാനാണ്. അന്ന് മുതലേ അറിയാം, നമുക്ക് ഭയങ്കര പടപടപ്പും പിറുപിറുപ്പുമാണ്. അതുല്യ ആദ്യം മുതലേ പറയുന്ന ഒറ്റ സെന്റൻസാണ്, എനിക്ക് റാങ്ക് മേടിക്കണം, റാങ്ക് മേടിക്കണം. അതുപോലെ തന്നെ അതുല്യ ഒരു വർഷത്തിന് ശേഷം ഞാൻ ഏകദേശം ഞാനൊരു ടീച്ചറാണ് ഐഡന്റിഫൈ ചെയ്യുന്നത്. അതുവരെ അതുല്യയെ സംബന്ധിച്ച് ഞാനൊരു ഓഫീസർ.
അവരെ നമുക്ക് അനുമോദിക്കുകയും നല്ല വാക്ക് പറയുകയും അവരുടെ മുമ്പോട്ടുള്ള ജീവിതത്തിന് ഒത്തിരി നന്മകൾ പ്രാർത്ഥനകളും ആശംസകളൊക്കെ അർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മളെല്ലാവരും ഇവിടെ ചേർന്നിട്ടുള്ളത്. നമുക്കറിയാം, ഈ ഓരോ യൂണിവേഴ്സിറ്റിയുടെ കീഴിലും എത്രയോ അധികം കുട്ടികൾ ഓരോ വർഷവും പഠിച്ച് ഇറങ്ങുന്നു. അവിടെയൊക്കെ പഠിക്കുമ്പോൾ ആ കാലഘട്ടങ്ങളിലൊക്കെ നമ്മളെല്ലാവരെയും പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ.
IQAC programme coordinator Teena K സ്വാഗതവും ജോയിന്റ് കോർഡിനേറ്റർ ദീപ്തി കെ ദാസ് നന്ദിയും രേഖപ്പെടുത്തി. News bureau, Kothamangalam.